Hi friends, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓലൻ ഉണ്ടാക്കാം. സദ്യ വിഭവങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഓലൻ. ഈ ഓലൻ ഉണ്ടാക്കാൻ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. ഇതിനായിട്ട് ഞാൻ തലേന്ന് രാത്രി തന്നെ വൻപയർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ 100 ഗ്രാം വൻപയറാണ് എടുത്തിട്ടുള്ളത്. ഇത് കുതിർത്ത് വെച്ചത് കൊണ്ട് ഇതൊരു വിസിൽ കൊണ്ട് തന്നെ നല്ലോണം വേവുന്നതാണ്. കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഒരു വിസിൽ വരുത്തിക്കാം.
ഇത് കുക്കാവുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട കുമ്പളങ്ങ കഴുകി വൃത്തിയാക്കി നൈസായിട്ട് അരിഞ്ഞ് വെക്കാം. ഞാൻ ഈ കുമ്പളങ്ങയും കുക്കറിൽ തന്നെയാണ്
ഇടുന്നത്. അതുകൊണ്ട് ഇത് വേഗം കുക്കായി കിട്ടും. ഒരു വിസിലുകൊണ്ട് തന്നെ ഇത് റെഡിയാവും. ഇത് 1 കിലോ വരുന്ന കുമ്പളങ്ങയാണ്. ഇത് നല്ല നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഇതിലേക്ക് ഞാൻ 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുക. അതിൻ്റെ രണ്ടാം പാലിലാണ് ഇത് കുക്ക് ചെയ്യേണ്ടത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് ഒരു വിസിൽ വരുത്തിക്കാം. സദ്യ വിഭവങ്ങളിൽ പുളിയിഞ്ചി, കൂട്ടുകറി അങ്ങനെയുള്ളതൊക്കെ പിറ്റേന്ന് കഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. എന്നാൽ ഇത് അന്നുണ്ടാക്കിയിട്ട് അന്ന് തന്നെ കഴിക്കുന്നതാണ് നല്ലത്. ഒരു വിസിലിന് ശേഷം ഞാൻ ഇതൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്കിതിൽ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇത് ഒഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇത് ഉപ്പിട്ടത് കൊണ്ട് ഇത് പിരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊരു 3 മിനിറ്റ് മൂടി വെക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഓലൻ റെഡി ആയിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.